എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഒരു വീഡിയോയ്ക്ക് ഒരു കുട്ടി വന്നിട്ട് ഒരു കമൻറ്റ് ഇട്ട് ഇട്ടു. അതിൻ്റെ ഒരു റിപ്ലൈ ഞാൻ കൊടുത്തിരുന്നു. അപ്പോൾ എനിക്കിത് കണ്ടപ്പോൾ തോന്നി നിങ്ങളുടെ അടുത്തൊന്ന് പറയണമെന്ന് തോന്നി. വേറൊന്നുമല്ല, ആ കുട്ടി ചോദിച്ചത് വളരെ ജെന്യൂനായിട്ടൊരു ചോദിച്ച ചോദ്യം, ദൈവമുണ്ടോ എന്നുള്ളൊരു ചോദ്യം. അപ്പോൾ ഞാൻ ആ കുട്ടിക്ക് റിപ്ലൈ കൊടുത്ത് ഉണ്ട്, ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞു. ഇൻബോക്സിൽ മെസ്സേജ് അയക്കാൻ ഞാൻ പറഞ്ഞു. കുട്ടി ആരാണ് ഇതാണെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദൈവം ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അപ്പോൾ ആ കുട്ടി അതിൽ പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുള്ളിക്കാരത്തിക്ക് ഉണ്ടായിട്ടുള്ള വേറൊന്നുമല്ല, ഈ ചുറ്റിലും നടക്കുന്ന കാര്യങ്ങൾ കാണുമ്പോൾ ദൈവം ഉണ്ടോ എന്ന് ഉള്ളൊരു ഡൗട്ടുണ്ട്. ചുറ്റിലും നടക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ചുറ്റിലും നടക്കുന്ന ബുദ്ധിമുട്ടുകൾ, അപ അപകടങ്ങൾ, കാര്യങ്ങളെല്ലാം നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ നമുക്കുണ്ടാവുന്ന നന്മകൾ, നമുക്കുണ്ടാവുന്ന സുഹൃതങ്ങൾ, ഇതൊന്നും നമ്മൾ തിരിച്ചറിയണില്ല. നമുക്കുണ്ടാവുന്ന നന്മകളെന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും ഒരുപാട് സാമ്പത്തികം ഉണ്ടാവുക, വലിയ വലിയ കാറ് മേടിക്കുക, നല്ല ലാവിഷായിട്ട് നടക്കുക, അതൊക്കെ വേണമെന്നും വേണ്ടാന്നല്ല. അതല്ല ശരിക്കും നമുക്കുണ്ടാവുന്ന സന്തോഷങ്ങളെന്ന് പറയുന്നത്. ചില ചില കാര്യങ്ങളുണ്ട്, അത് നമ്മളിലേക്ക് വന്നു ചേരണം. അപ്പം നമുക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യം നമുക്കറിയാൻ പറ്റും. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഭൂമിയിൽ ജനിച്ചിട്ടുണ്ടെങ്കിൽ ആരായാലും മരിക്കും, മരിക്കാതിരിക്കില്ല. പലരും പല രീതിയിലാണ് മരിക്കുന്നത്. അതിൻ്റെ കാരണങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മൾ തന്നെയാണ് അതിൻ്റെയൊക്കെ കാരണം. അത് ഒന്ന് നല്ലപോലെ ചിന്തിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. പണ്ട് കാലത്ത് നമ്മളെല്ലാം ആരാധിച്ചിരുന്ന ആൾക്കാരാണ്, ഇപ്പോഴും ആരാധിക്കുന്നുണ്ട്, ഇല്ലയെന്നില്ല. പക്ഷേ വേറൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഫലമാണ് നമുക്ക് സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങളും. ഇപ്പോൾ ഒരു കാര്യം ഞാൻ പറയാം, ഒരു ബോൾ എടുത്തൊരു ചുമരുമ്മേൽ എറിയാന്ന് വിചാരിക്കുക. എല്ലാവരും പറയാറില്ലേ, അത് എത്രത്തോളം ഫോഴ്സിൽ നമ്മൾ അങ്ങോട്ട് എറിയുന്നു അത്രത്തോളം ഫോഴ്സിൽ നമുക്ക് ഇങ്ങോട്ട് തിരിച്ചും വരും. അപ്പോൾ ഈ കർമ്മഫലത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ആ എറിയുന്ന ബോളിൻ്റെ സ്പീഡ് കുറച്ചാൽ മതി. ഏ അപ്പോൾ അത് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളത് ശ്രദ്ധിക്കുക. വാക്കുകൊണ്ട്, നോക്കുകൊണ്ട്, പ്രവൃത്തി കൊണ്ട്, എല്ലാം കൊണ്ടും നമുക്ക് കർമ്മഫലങ്ങൾ വരും. പിന്നെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക, ഈ കാണുന്ന ശരീരമല്ല നമ്മൾ എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. അപ്പോൾ ചോദിക്കും, മറ്റേ സിനിമ നടി പറഞ്ഞ പോലെ പാവം അങ്ങനെയൊക്കെയാണോ എന്ന് ചോദിക്കുക, എനിക്ക് അങ്ങനെ ആയെന്ന് ചോദിക്കുക. അതിൽ കുറേ സത്യങ്ങളുണ്ട് എന്നുള്ളത് മന മനസ്സിലാക്കാനുള്ളൊരു ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. കുറച്ചൊക്കെ കുറച്ചൊക്കെ മനസ്സിലാക്കാനുള്ളൊരു ഭാഗ്യം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇത്രയ്ക്ക് ഇതായിട്ട് പറയണത്. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ദൈവത്തിനെ നമുക്ക് തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു നമ്മളെന്താ നമുക്കൊരു കാര്യം ഉണ്ടോ ഇല്ലേ എന്നറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ മിണ്ടാതെ വീട്ടിൽ നിന്ന് നമുക്കത് ഉണ്ടോ ഇല്ലേ എന്നറിയാൻ പറ്റില്ല. നമ്മളതിനെക്കുറിച്ചിട്ട് പഠിക്കണം.
ആത്മാർത്ഥമായിട്ട് നമുക്കത് ഉണ്ടോ ഇല്ലേന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നമുക്കതിന് പഠിക്കണം. ഇപ്പോൾ ഒരാളെ നമ്മൾ ഒരാൾ ജീവിച്ചിരിപ്പുണ്ടോ അല്ലെങ്കിൽ അയാൾ എവിടെയാണെന്ന് നമുക്കറിയണമെന്ന് ആഗ്രഹമുണ്ട്, അല്ലെങ്കിൽ ഉണ്ടോ ഇല്ലേ എന്നുള്ളൊരു സംശയം വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഒന്നുമില്ലെങ്കിൽ ഇപ്പോഴത്തെ ലെവലിൽ ഇൻസ്റ്റഗ്രാമിലോ എഫ് ബിയിലൊക്കെ സെർച്ച് ചെയ്യും ആ പേര് വെച്ചിട്ട്, ഇല്ലേ? അങ്ങനെ നമ്മൾ ചെയ്യും. അപ്പോൾ നമ്മൾ സംശയമുള്ള കാര്യത്തിനെ കുറിച്ചിട്ട് അറിയാൻ നമ്മൾ സെർച്ച് ചെയ്യണം, അതിൻ്റെ പുറകെ പോകണം. അപ്പോൾ നമുക്ക് ഉണ്ടോ ഇല്ലേ എന്നുള്ള ഉത്തരം കിട്ടും. പിന്നെ എന്തുകൊണ്ടാണ് നമ്മുടെ ചുറ്റിലും ഇങ്ങനെയൊക്കെ നടക്കുന്നത്, അതായത് ദുർനിമിത്തങ്ങളും ഓരോ അപകടങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ നടക്കുന്നതിനുള്ള ഉത്തരവും നമുക്ക് കിട്ടും. പിന്നെ എന്താ പറയുക, ആ ആ ഉത്തരങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ആ സ്വീകരിക്കുന്ന മാർഗം, അതായത് ആ സ്വീകരിക്കുന്ന മാർഗത്തിലേക്ക് പോകുമ്പോൾ നമുക്ക് എല്ലാ എഫക്റ്റോടു കൂടിയിട്ടും നമുക്ക് ഫീൽ ചെയ്യും. ദൈവ ദൈവത്തിൻ്റെ ഒരു ഫീലുണ്ട്. അത് ഞാൻ വിശ്വസിക്കുന്നത് ദൈവമായിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് എനർജി ആയിട്ട് എടുക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമായിട്ട് നമുക്ക് എടുക്കാം. ഇപ്പം എന്ത് കാര്യത്തിനെക്കുറിച്ചും അറിയണമെന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെയാണ്. പിന്നെ ഇതെല്ലാം പ്രകൃതിയിൽ നടക്കുന്ന ഒരു പറയുക എന്താ വൈബ്രേഷൻസാണ്. അപ്പോൾ ആ വൈബ്രേഷൻസ് അറിയണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു കുളത്തിൽ അനങ്ങാതെ കിടക്കണ കുളത്തിലേക്ക് ഒരു കല്ലെടുത്തെറിഞ്ഞാലല്ലേ അതിലിങ്ങനെ ഓളം വിട്ടുണ്ടാവുള്ളൂ. എറിഞ്ഞില്ലെങ്കിൽ ഓളം വിട്ടുണ്ടാവും ഇല്ല. നമുക്കറിഞ്ഞൂടാ, അറി ഉണ്ടോ ഇല്ലേ എന്ന് ചോദിച്ചിട്ട് നമ്മളിരുന്നിട്ട് കാര്യമില്ല. അതറിയാൻ ശ്രമിക്കണം. അതറിയാൻ ശ്രമിക്കുമ്പോൾ അതെങ്ങനെ അറിയാൻ പറ്റും എന്നുള്ള വഴികൾ നമ്മൾ അന്വേഷിക്കണം. അതിനുള്ള മാർഗങ്ങളിൽ കൂടെ നമുക്ക് താല്പര്യമില്ലെങ്കിൽ പോലും കടന്നു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കതിനെക്കുറിച്ചിട്ട് തീർച്ചയായിട്ടും നമുക്ക് അറിയാൻ പറ്റും. പിന്നെ ദൈവം ചുറ്റിലും നടക്കുന്ന മോശപ്പെട്ട കാര്യങ്ങളെ മാത്രം വിലയിരുത്തിയിട്ട് നമ്മൾ ഈശ്വരനില്ല എന്ന് പറയരുത്. ഇപ്പോൾ വയനാട്ടിലെ ദുരന്തത്തിൽ കുറേ ആൾക്കാർ രക്ഷപ്പെട്ടവരുണ്ട്. അവരെന്താ പറയണത്? ദൈവാനുഗ്രഹം കൊണ്ട് ഞങ്ങൾ രക്ഷപ്പെട്ടു എന്നാണ് പറയണത്, അല്ലേ? ഏ അപ്പോൾ നമുക്ക് അവിടെ നടന്ന അപകടത്തിന് അല്ലെങ്കിൽ ആ ഒരു സംഭവത്തിൽ ഈശ്വരനോട് നന്ദി പറയുന്ന ആൾക്കാർ ഒരുപാടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് വന്നിട്ട് ആ വയനാടിനെ ഉയർത്താൻ വേണ്ടിയിട്ട് കേരളമൊട്ടാകെ നമ്മുടെ അയൽ സംസ്ഥാനങ്ങളൊട്ടാകെ ഒക്കെ ചേർന്ന് നിൽക്കുന്നുണ്ട്, ഇല്ലേ? ഇതൊക്കെ എന്താണ് നന്മകളും കാര്യങ്ങളൊക്കെ എന്താണ്? നമുക്കൊരു അപകടം വന്നപ്പോൾ ആ അപകടത്തിൽ ചേർത്ത് നിർത്താൻ അറിയാത്ത ആൾക്കാരെ പോലും ചേർത്ത് നിർത്താനായിട്ട് ഒരുപാട് മനുഷ്യന്മാരുണ്ട്. അവരിലൂടെയൊക്കെയുള്ള പ്രവർത്തനം എവിടെ നിന്ന് വന്നതാണ്, ഇല്ലേ? അപ്പം എല്ലാം ഒരു സയൻസാണ്. എല്ലാം ഈ സയൻസിലേക്ക് നമ്മളെത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമം നമുക്കുണ്ടാവണം. നമ്മൾ ചുറ്റിലും നടക്കുന്ന നന്മകളെ നമ്മൾ ശ്രദ്ധിക്കണം. ഒരു തിന്മ ഇപ്പുറത്ത് നടക്കുമ്പോൾ ആ തിന്മയോടനുബന്ധിച്ച് ഒരുപാട് നന്മകൾ നടക്കുന്നുണ്ടാവും. ആ നടക്കുന്ന നന്മ ആരിലൊക്കെയൂടെയാണോ പ്രവർത്തിക്കുന്നത്, അവർ അവരുടെയൊക്കെ ഹൃദയത്തിലും ഈശ്വര സാന്നിധ്യത്തിൻ്റെ ഫ്രീക്വൻസി കൂടുതലായിരിക്കും. അപ്പോൾ thank you.